Chackochan, ഈ സിനിമയിൽ whether you like it or not നിറഞ്ഞു നിൽക്കുന്നത് parvathi. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ.
Do you have a problem?
Do you have a problem now?
എനിക്കോ? Do you have a problem?
Do you have a problem now?
See,
ഇതുവരെ പറയാത്ത പ്രശ്നം പറ.
He's a sweetheart.
എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ആദ്യം റിയൽ ബ്രേക്ക് തന്നു അനിയത്തിപ്രാവ് എന്ന സിനിമയാണ്. അതൊരു ഹീറോയിൻ ഓറിയൻറ്റഡ് ഫിലിമാണ്.
ഓ, അത് ഇതൊരു ഭയങ്കര കോയിൻസിഡൻസാ. ആ ഒരു ബ്രേക്കിന് ശേഷം രണ്ട് പതിറ്റാണ്ടിന് ശേഷം ആണ് ഈ ബ്രേക്ക്.
ഞാനത് പറയേണ്ടി വന്നില്ല ചാക്കോച്ച.
അതായത് ചാക്കോച്ചന് ഇരുപത് വയസ്സ് കൂടി ചേർന്നിരിക്കുന്നത്.
ഒരു പോയിന്റ് ഞാൻ അവിടെ പറയേണ്ടിയിരിക്കുന്നു. അന്ന് എനിക്ക് വയസ്സ് എട്ട്.
ആ എട്ട്.
ആ
ഓ, അറുപത് സ്കോർ ചെയ്തു.
ചക്കരയല്ലേ?
ചാക്കോച്ച, ഇങ്ങനെയുള്ള പാരകളൊക്കെ സഹിക്കണം. parvathi, ഈ ചാക്കോച്ചൻ അല്പം ഷൈ ആണല്ലേ?
ഭയങ്കര ഷൈയാ.
എന്താ പറ്റി?
ആ
ഷഹീദും സമീറയ്ക്കും അവരുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളുണ്ടാവും. അപ്പം അത് വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ്, ഞാനും മഹേഷൊക്കെ വളരെ ഒബ്ജക്റ്റീവ് ആയിട്ടാണ് അത് കാണുന്നത്. സാനുജി ക്യാമറ വെക്കുന്നു, നമ്മളെല്ലാം റെഡിയായി, എല്ലാം സെറ്റായിട്ട് വരുന്നു. എന്നെ ഉമ്മ വയ്ക്കാൻ സമ്മതിക്കുന്നില്ല. ആ ഞാൻ ആക്ട് ചെയ്ത് തുടങ്ങി, നമ്മൾ റിഹേഴ്സ് ചെയ്യുന്നു, അടുത്തേക്ക് വരുന്നു, മുഖം മാറ്റുക. ശരിയാണ്, പ്രിയനോട് ഭയങ്കര പ്രണയമാണ്, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്.
അല്ല, വീട്ടിലും എന്നിട്ട് ഉമ്മ വെച്ചോ?
ഞാൻ ഉമ്മ വെച്ചു, പക്ഷേ കവിളിലായി പോയി.
വെച്ചു. ആ അതെ.
അത് മുഖം, ഇത് നമ്മൾ ഈ ട്രാഫിക് ഇങ്ങനെ പോകുന്ന പോലെയാണ്, മുഖം മാറുന്നു, ഞാൻ പിടിക്കുന്നു ആണ്.
ആ
അങ്ങനെ അവസാനം ഈ താടി മീശൊക്കെ ഉള്ളതുകൊണ്ട് കിട്ടിയില്ല, അതുകൊണ്ട് കവിളിന്റെ ഇവിടെ എവിടെ ഉമ്മ വെച്ചു.
ആ
അത് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര കുറ്റബോധം. കാര്യം പ്രിയ എനിക്കും ഭക്ഷണം അയച്ചുതരാറുണ്ട്. അടുത്ത ദിവസം പ്രിയ കണ്ടപ്പോ പ്രിയ ഉമ്മ വെക്കേണ്ടി വന്നു. മഹേഷാണ് അതിന്റെ എല്ലാത്തിന്റെയും കാരണം. അതുകൊണ്ട് ഇപ്പോഴും പ്രിയ എനിക്ക് സ്നേഹത്തോടെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി തരാറുണ്ട്. സോ
ചാക്കോച്ച, ഇവരെല്ലാം മുന്നി നിർത്തിയാൽ വേണം parvathi കൊണ്ട് ഉമ്മ കൊണ്ട് വെപ്പിക്കും കേട്ടോ.
അത് കുഴപ്പമില്ല, brother and sister like. See,
brother and sisterly Priya. സമീറയോട് എന്തിനാ, എന്തുകൊണ്ടാണ് ഷഹീദിന് പ്രണയം തോന്നിയത്?
ആ, അത് ഗംഭീര ചോദ്യം കേട്ടോ.
എനിക്കും അറിയാത്തോണ്ടാണ്.
ആ ആ ഇപ്പൊ എന്താണെന്നറിയോ, ഇപ്പൊ ഇപ്പൊ ചാക്കോച്ചന്റെ മനസ്സിലേക്ക് പ്രിയ വന്നു. എന്നിട്ട് ഏ ആയിരോ കളറാ വന്നു. അതെ,
I always look them as Priya.
Always.
ഞാനിപ്പം സമീറയെ പ്രേമിക്കുകയാണെങ്കിൽ
ആ
പ്രിയ, ഇത് നല്ലൊരു എക്സ്ക്യൂസ് ആണ് കേട്ടോ.
പ്രണയിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ മുഖമാണ് അവിടെ പ്ലേസ് ചെയ്യുക.
നമിച്ചു ഭഗവാൻ.
ഇവൻ പഠിച്ച കളറാ.
എനിക്കറിയാം, എനിക്ക് അടുത്ത നിങ്ങൾ അതാ പറയാൻ പോണത്. വ്യക്തമായിട്ട് എനിക്കറിയാം.